Hello guys, welcome back to our YouTube channel. ഇന്ന് ചെറിയൊരു ഷോപ്പിങ്ങിൻ്റെ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അതും ഗ്രോസറി ഷോപ്പിംഗ് ആണ്. ഒരു മാസത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങാൻ പോവൽ. പക്ഷെ അത് ഒരു മാസമൊന്നും നിൽക്കില്ല കേട്ടോ, അതിന് മുന്നേ തന്നെ തീരും. അങ്ങനെ മോളായിട്ടാണ് പോണത്. ഞങ്ങളെ റൂമിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ പോണത്. ഹസ്ബൻഡ് ഞങ്ങളാക്കി തന്നിട്ട് പോയി. പിന്നെ ഞാനും മോളും മാത്രമായിരുന്നു. മോളായിട്ട് പോണത് എളുപ്പമല്ല, കുറച്ച് ടാസ്ക്കാണ്. മോളെ നോക്കാൻ വേണം, സാധനങ്ങളും വാങ്ങൽ ഇത്തിരി റിസ്ക്കുള്ള പണിയായിരുന്നു. അവളെ ആ ട്രോളിയിലിരുത്തിയ കാരണം കുറച്ച് സമയമൊക്കെ ഒതുങ്ങിയിരിക്കും. താഴെ നിർത്തുകയാണെങ്കിൽ അവിടെ ആകെ ഓടിക്കളിച്ച് എനിക്ക് സാധനങ്ങളൊന്നും എടുക്കാൻ സമ്മതിക്കില്ല. ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ബില്ലിട്ടേക്കും എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടിയതെന്ന്. അല്ലെങ്കിൽ അവിടെ ചെന്നാൽ നമുക്ക് ആകെ കൺഫ്യൂഷനാവും എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്ന്. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ പച്ചക്കറി ഫ്രൂട്ട്സിൻ്റെ അടുത്തേക്കാണ് പോയത്. ഇവിടുത്തെ വില കാണുമ്പോൾ ഒന്ന് രണ്ട് അഞ്ച് പത്ത് എന്നൊക്കെ കാണുമ്പോൾ ഓ ഇത്ര ഉള്ളൂ. പക്ഷെ അത് നാട്ടിലത്തെ വിലക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ വേണ്ടായിരുന്നു തന്നെ വിചാരിക്കും. ഞാനിങ്ങനെ ഇടയ്ക്ക് ചിന്തിക്കും, ഞാൻ മാത്രമാണോ ഇങ്ങനെ ചെയ്യലെന്ന്. ചെയ്യണവരുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. എനിക്ക് ഷോപ്പിംഗ് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. പൊതുവേ ആണുങ്ങൾക്ക് അതിൽ വല്ലാണ്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഇക്ക ഞങ്ങളവിടെ ആക്കി വന്നിട്ട് മുങ്ങി വേഗം. ഒരു മാസത്തിന് ഇത്ര ബഡ്ജറ്റ് എന്നൊരു കണക്കുണ്ടാവും, അതിനനുസരിച്ചിട്ടാണ് ഞങ്ങൾ പോവൽ. എല്ലാ സാധനങ്ങളും കാണുമ്പോൾ എല്ലാതും വാങ്ങാൻ വേണ്ടി തോന്നും. പക്ഷേ ബഡ്ജറ്റ് ഇത്ര ഉണ്ടല്ലോ, അതിനനുസരിച്ചിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങൽ. നിങ്ങളിങ്ങനെയൊക്കെയാണോ ചെയ്യൽ? ഒന്ന് കമൻറ്റ് ഇടണേ. കുറച്ച് സമയമൊക്കെ കഴിയുമ്പോഴത്തേനും അവളെ വാശി തുടങ്ങി. പിന്നെ ടോയ്സും കൂടി കണ്ടപ്പോൾ അതിൻ്റെ പിന്നാലെയായി. അങ്ങനെ അവിടുന്ന് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പെട്ടെന്ന് തന്നെ ബില്ലിങ്ങൊക്കെ ചെയ്ത് എങ്ങനെയോ റൂമിലേക്ക് എത്തി. ശരിക്കും പോലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.